സംഗതി ശരിയാണ്, ഒരു കിഡിലൻ വീട് കൊടുക്കാനുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾ പൈസയോ പാരിതോഷികമോ ഒന്നും തന്നെ തരേണ്ടതില്ല. അപേക്ഷ ഫോമുമായിട്ട് എവിടെയും പോയി കാത്തു നിൽക്കേണ്ടതില്ല. അക്ഷയുടെ പടിക്കൽ ചെന്നിട്ട് ഒരുപാട് ഒരുപാട് ദിവസങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കൊടി പിടിക്കേണ്ട ആവശ്യമില്ല. ഒരു രാഷ്ട്രീയക്കാരൻ്റെയും കാലും പിടിക്കണ്ടെന്നേ. പിന്നെങ്ങനെ ഈ വീട് സ്വന്തമാക്കാൻ പറ്റും? Raza വ്ളോഗ്സിൻ്റെ മനോഹരമായൊരു സമ്മാന പദ്ധതി അല്ലേ? ഇതെങ്ങനെ നമുക്ക് സ്വന്തമാക്കാം? ഈ വീട് ആരാണ് നമുക്ക് തരുന്നത്? ഇതാരാണ് സ്പോൺസർ ചെയ്യുന്നത്? എങ്ങനെയാണിത് നേടിയെടുക്കാൻ കഴിയുക? നമ്മുടെ മനസ്സിലൊരാഗ്രഹം തോന്നുന്നില്ലേ? ഇൻഷാ അല്ലാ ഇന്ന് ഈ വീടിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് സ്വബാഹുൽ ഖൈറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുറച്ച് ദിവസങ്ങളായിട്ട് ഓട്ടത്തിലായിരുന്നു, ചില തിരക്കുകൾ, അതുപോലെ ചില സന്ദർശനങ്ങൾ. അതിനിടയിൽ കാര്യമായി വീഡിയോസിലൊന്നും കേന്ദ്രീകരിക്കാൻ പറ്റിയിരുന്നില്ല. സ്വബാഹുൽ ഖൈറിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുമായി സംവദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ചെറിയ ചില കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്ക് സ്വബാഹുൽ ഖൈറൊക്കെ അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പഴയതുപോലെ തന്നെ നിങ്ങൾ ഊർജിതമായി കൂടെ നിൽക്കണം കേട്ടോ. സ്വബാഹുൽ ഖൈർ ഒരിക്കലും നിലച്ചു പോകാൻ പാടില്ല. ഒരുപാട് ആളുകളുടെ ലൈഫിൽ അൽഹംദുലില്ലാ ഈ ഒരു സദസ്സ് കൊണ്ട് മാറ്റമുണ്ടായിട്ടുണ്ട് എന്നുള്ള സന്തോഷ വർത്തമാനങ്ങൾ നമ്മൾ ദിനേന അറിയുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിലച്ചു പോകരുതേ. ആദ്യം തന്നെ എപ്പോൾ നമ്മൾ സ്വബാഹുൽ ഖൈർ കാണുമ്പോഴും ആദ്യം തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ഒരു പക്ഷേ ആ ഷെയർ ചെയ്യുന്നതിലൂടെ ആയിരിക്കാം നമുക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ വലിയ മഹത്തരമായ പദവികൾ നൽകുന്നത്. ഏതായാലും പടച്ച റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞതെന്താ? ഒരു കിഡിലൻ വീട് നമ്മളെ കാത്തിരിപ്പുണ്ട്. ആർക്കൊക്കെയാണ് വീടില്ലാത്തത്? സ്വന്തമായിട്ട് ഒരു സ്വന്തം വീട് ആഗ്രഹിക്കുന്ന ആരൊക്കെയുണ്ട്? അല്ല, എനിക്കിപ്പോൾ താമസിക്കുന്ന വീട് പറ്റില്ല, കുറച്ചുകൂടെ സൗകര്യമുള്ളൊരു വീട് വേണം. ഇത് ചെറിയൊരു വീടല്ല, നല്ലൊരു മണിമാളികയാണ്. ഇതൊരു മണിമാളികയാണ്, നല്ല ഫ്രഷായ വീടാണ്. നിങ്ങൾക്കത് ലഭിക്കും. ആ നിങ്ങൾക്കത് ലഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന് നിങ്ങൾ ലൈഫ് പദ്ധതിയിലേക്ക് അപേക്ഷ കൊടുക്കണ്ട, ഒരു യോജനയിലേക്കും നിങ്ങൾ അപേക്ഷ കൊടുക്കണ്ട, അക്ഷയയിൽ നിങ്ങൾ ഓടിച്ചാടി നടക്കണ്ട, രാഷ്ട്രീയക്കാരുടെ കാല് പിടിച്ച് കാല് പിടിച്ച് പൊട്ടിക്കരഞ്ഞ് നിങ്ങൾ നടക്കണ്ട. ഏയ്, കൃത്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സ്വബാഹുൽ ഖൈർ കുടുംബാംഗങ്ങളെ, ഇത് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങളുടെ മനസ്സുറപ്പിച്ചിട്ട് ഇന്നു മുതൽ ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. ആർക്കാ ലഭിക്കുക? നമുക്കൊന്ന് നോക്കണ്ടേ, ആർക്കാ ലഭിക്കുക? ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തോ, നിങ്ങൾക്കത് ലഭിക്കും.
നിങ്ങൾക്കത് ലഭിക്കും. എന്താണ് കൃത്യമായി ചെയ്യേണ്ടത്? എല്ലാ ദിവസവും, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടല്ലോ, മനസ്സറിഞ്ഞ് കേൾക്കണേ. എല്ലാ ദിവസവും പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇതെന്തപ്പാ ഉസ്താദ് പറയുന്നു? ഉസ്താദ് പറയുന്നു ഫുള്ള് കേട്ടോ, ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പോവല്ലേ, ഫുള്ള് കേട്ടോ. പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പന്ത്രണ്ട് റക്അത്തോ? ആ, അതിനെന്താ പറ്റുമല്ലോ. അങ്ങനെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുക വീട്. ഏതൊക്കെയാണ് ആ പന്ത്രണ്ട് റക്അത്ത്? ഒന്ന്, സുബഹിക്ക് മുമ്പ് രണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ, സുബഹിക്ക് മുമ്പ് രണ്ട്, ലുഹറിന് മുൻപ് നാല്, ലുഹറിന് ശേഷം രണ്ട്, അസറിൻ്റെ മുമ്പ് ശേഷം ഒന്നുമില്ല, കാലിയാക്കി അല്ലേ. മഗ്‌രിബിന് ശേഷം രണ്ട്, ഇശാഇന് ശേഷം രണ്ട്. കൃത്യമായോ? ഇങ്ങനെയൊക്കെയാണ്. സുബഹിക്ക് മുൻപ് രണ്ട്, പിന്നെ ലുഹറിന് മുൻപ് നാല്, അപ്പോൾ എത്രയായി? ആറായി. അതുപോലെ ലുഹറിന് ശേഷം രണ്ട്, അപ്പോൾ എത്രയായി? എട്ടായി. മഗ്‌രിബിന് ശേഷം രണ്ട്, പത്തായി. ഇശാഇന് ശേഷം രണ്ട്, പന്ത്രണ്ടായി. ഈ പന്ത്രണ്ട് റക്അത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് ഒരടിപൊളി വീട് ലഭിക്കുമെന്നത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഇനി എവിടെയാണ് ആ വീട് ലഭിക്കുക? ആ, വെള്ളപ്പൊക്കം വരൂല അവിടെ, മണ്ണിടിച്ചിലുണ്ടാവൂല, പിന്നെ ഭൂമി കുലുക്കുണ്ടാവൂല. അങ്ങനെ ഒരു അടിപൊളി സ്ഥലത്താണ് നിങ്ങൾക്ക് ആ വീട് ലഭിക്കുക. അത് മാത്രമല്ലാന്നേ, കൊല്ലം കൊല്ലം പോയി നിങ്ങൾ കരടക്കണ്ട, കരടച്ച റെസിപ്റ്റ് കാണിക്കണ്ട എവിടെയും പോയിട്ട്. അയൽവക്കത്തൊക്കെ അയൽവക്കത്തുള്ള ആളുകളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ചില ആൾക്കാർ പറയുന്നേ, ആ അയൽവക്കത്തുള്ളവരെ കൊണ്ട് ഭയങ്കര ഇടങ്ങേറാണ്, എങ്ങനെയെങ്കിലും വീട് മാറിപ്പോയാൽ മതി. അങ്ങനെ ഒരു അയൽപ്പക്ക ശല്യം നിങ്ങൾക്കുണ്ടാവില്ല. അങ്ങനെ നിങ്ങളുടെ അയൽക്കാർ ശല്യമുള്ളവരാകില്ല, നിങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകളായിരിക്കും. ആ, അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു അടിപൊളി വീട്. പവർ കട്ടുണ്ടാവില്ല, ഇൻവേർട്ടർ അവിടെ ഉണ്ട്. ഏയ് പവർ കട്ടുണ്ടാവില്ല, ലോഡ് ഷെഡിങ് ഉണ്ടാവില്ല, ഒരു ഒരു പ്രശ്നവും ഒരു ഒരു പ്രയാസപ്പെടുത്താനും ഒരാളും നിങ്ങളുടെ വീട്ടിലേക്ക് വരൂല, ഒരു പിരിവുകാരൻ പോലും വരൂല അങ്ങോട്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നിങ്ങൾക്ക് ആ വീട്. ഇതാരാ പറയണത്? സംഭവം RAZA VLOGZZിൻ്റെ സമ്മാനമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇത് സ്പോൺസർ ചെയ്യണത് ഞാനല്ല, ഇത് സ്പോൺസർ ചെയ്യുന്നത് RAZA VLOGZZ അല്ല, ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാന്നറിയോ? അങ്ങനത്തെ ഒരു മനുഷ്യൻ ലോകത്ത് വേറെ ഇല്ല. അതുപോലൊരു കാരുണ്യവാനായ മനുഷ്യൻ ലോകത്ത് വേറെ ഇല്ലേയില്ല. അങ്ങനെയൊരു മനുഷ്യനാണിത് സ്പോൺസർ ചെയ്യുന്നത്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഏയ് അള്ള പറഞ്ഞതല്ലാതെ, ഏയ് അള്ള പറഞ്ഞു കൊടുത്തതല്ലാതെ ആ മനുഷ്യൻ ഒന്നും മൊഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊരു മഹാമനീഷി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് ആ വീട് ഓഫർ വീട് ഓഫർ ചെയ്യുന്നത്. അതെവിടെയാ പറയുന്നത്? സ്വഹീഹ് മുസ്ലിമിൽ കാണാം. മൻ സ്വല്ലാ ലില്ലാഹി സിന്തൈ അശറ റകഅത തതവ്വുഅൻ, സുബ്ഹാനല്ലാഹ്, ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. യാ അല്ലാഹ്, ഉസ്താദിന് രണ്ട് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഫുള്ള് കേട്ടോ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫുള്ള് കേട്ടോ, നമുക്ക് ബൈത്തുൽ ഖൈറിലേക്ക് എത്തിക്കണം. ഫുള്ള് കേട്ടോ. ഒരു മനുഷ്യൻ രാത്രിയും പകലും ഒക്കെ ആയിട്ട് പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ, സുന്നത്താട്ടോ, സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ അവന് നിർമ്മിച്ചു കൊടുക്കുക സ്വർഗീയ ലോകത്തൊരു കൊട്ടാരമാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പന്ത്രണ്ട് റക്അത്ത്. ഇച്ചിരി മടിയുള്ള മനുഷ്യന്മാരൊക്കെ കേൾക്കുന്നുണ്ടത്. എത്ര മടിയുണ്ടെങ്കിലേ, നിങ്ങൾക്ക് മടിയന്മാരാണോ, നിങ്ങൾ മടിച്ചികളാണോ? ആ, നിങ്ങൾ ഇരുന്ന് നിസ്കരിച്ചോ, കുഴപ്പമില്ല. ഇരുന്ന് നിസ്കരിച്ചാലും കുഴപ്പമില്ല. കാരണം സുന്നത്തായ നിസ്കാരമാണ്. ആരോഗ്യം ഉണ്ടെങ്കിലും ഇരുന്ന് നിസ്കരിച്ചാൽ പോലും കുഴപ്പമില്ല സുന്നത്ത് നിസ്കാരം. പക്ഷേ ഏറ്റവും നല്ലത് നിന്ന് നിസ്കരിക്കൽ തന്നെയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഭൂമിയിൽ നമ്മളൊരു വീട് വെക്കുന്നുണ്ട് അല്ലേ? ഭൂമിയിൽ നമ്മൾ വീട് വെക്കുന്നുണ്ട്. നല്ല കോടികൾ മുടക്കി വെക്കുന്നവർ, ലക്ഷങ്ങൾ മുടക്കി വെക്കുന്നവർ അല്ലേ? ലൈഫ് പദ്ധതിയിലൂടെ വീടിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവർ. അങ്ങനെ ഭൂമിയിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാരാണ്? ഇൻക്ലൂഡിങ് മീ, ഞാനടക്കം നമ്മളൊക്കെ വീട് വെച്ചവരാണ്, വീട് വെക്കാൻ കാത്തിരിക്കുന്നവരാണ്, നിർമ്മാണം തുടങ്ങിയവരാണ്. അള്ളാഹു എല്ലാവർക്കും ഹൈറായ വീട് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീട് വെച്ചിട്ട് കാലാകാലം നമ്മൾ ഈ വീട്ടിൽ താമസിക്കുമോ? കാലാകാലം ഈ വീട്ടിൽ താമസിക്കുമോ? ഏയ് ഇല്ല, നമ്മൾ മരിച്ചു പോലേ. ചിലപ്പോൾ വീട് വെച്ച് പാല് കാച്ചി അന്ന് നമ്മൾ മരിക്കും, ചിലപ്പോൾ കുറച്ച് നാൾ താമസിച്ചിട്ട് മരിക്കും. എന്തായാലും ഉറപ്പാണ് നമ്മൾ ഒരിക്കലും കാലാകാലം ഈ വീട്ടിൽ താമസിക്കൂല. പിന്നൊരു വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലും. അവിടെ നമുക്ക് തലചായ്ക്കാൻ ഒരിടം നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് ഇവിടെ നിന്ന് പോണ മനുഷ്യൻ അവൻ ബുദ്ധിമാനാണ്, അവൻ ബുദ്ധിമാനാണ്. അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതായത് ഇപ്പോൾ ഒരു സിമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഇവിടെ നിന്നൊന്ന് ശ്രീലങ്ക പോയി, ഇടയ്ക്കൊന്ന് ഞാൻ ശ്രീലങ്ക പോയി വന്നു, രണ്ട് ദിവസം ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീലങ്കയിൽ പോയ സമയത്ത് ഇവിടെ നിന്ന് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് ഞാനവിടെ പോയത്. അതുകൊണ്ട് അൽഹംദുലില്ലാ എനിക്കവിടെ പോയിട്ട് കിടക്കാൻ പറ്റി. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഞാൻ അവിടെ ചെന്നു, അവിടെ ചെല്ലാൻ നേരത്ത് ഹോട്ടൽ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എന്താ, ചിലപ്പോൾ ഹോട്ടലുകൾ ഫുള്ളായിരിക്കും, ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, എനിക്ക് കിടക്കാൻ സ്ഥലമില്ലാതെയാകും, ആകെ പ്രയാസത്തിലാകും. എന്നെ ബുദ്ധിമാൻ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ എന്തായാലും നമുക്ക് മരണം വിധിച്ചിട്ടുണ്ട്, മരണം വിധിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. ഈ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലേണ്ടത് പാരത്രിക ലോകത്തേക്കാണ്. ആ ലോകത്ത് ചെല്ലുന്ന വേളയിൽ അവിടെ നമുക്കൊരു വീട് റെഡിയാണെങ്കിലോ ആ വീട് നമ്മൾ ഇവിടെ ഒരുക്കണം. അത് ഒരുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംഭവ വീടിൻ്റെ ബുക്കിംഗ് തുടങ്ങിയിട്ട് കുറേ നാളായെന്നേ, ബുക്കിംഗ് തുടങ്ങിയിട്ട് കുറേ നാളായി, ഒരുപാട് ആളുകൾ അവിടെ വീട് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മരണത്തിലേക്കുള്ള അല്ലെങ്കിൽ മരണമാകുന്ന യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബുക്കിംഗ് അവസാനിക്കും, പിന്നെ ബുക്കിംഗ് കിട്ടൂല. ഏതുപോലെ ഞാനിവിടെ പോയി ശ്രീലങ്കയിൽ ചെന്നിട്ട് ബുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ആവില്ല, ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് പോകണം. ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് പോയാൽ ആ വീട് കിട്ടും, അവിടെ നിങ്ങൾക്ക് താമസിക്കാം. അവിടെ ചെന്നിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ബുക്കിംഗ് ക്ലോസ് ആയി പോയിട്ടുണ്ടാവും, കാരണം സീറ്റ് ഫില്ലായി പോയിട്ടുണ്ടാവും. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്കായിട്ടുള്ള വാതിൽ അടഞ്ഞു പോയിട്ടുണ്ടാവും.
നേരത്തെ ബുക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഒരു വീടുണ്ടാക്കാൻ എത്ര പാടാണ് അല്ലേ? എത്ര പാടാണ്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി വെച്ച പ്രവാസികളോട് ചോദിച്ചാൽ മതി, പ്രവാസികളോട് ചോദിച്ചാൽ മതി ഒരു വീടുണ്ടാക്കാൻ പെടുന്ന പാട്. പ്രവാസി മാത്രമല്ല, നമ്മുടെ നാട്ടുകാരനാണെങ്കിൽ പോലും ഒരു വീടുണ്ടാക്കാൻ പെടുന്ന പാട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ വീടുണ്ടാക്കി കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് വീടുണ്ടാക്കും, പിന്നെ വീടിൻ്റെ കടം തീർക്കാൻ പിന്നെയും പത്ത് കൊല്ലം, വീടിൻ്റെ കടം തീർത്ത് വരുമ്പോഴത്തേക്കും പുള്ളിയുടെ കല്യാണമായി, പിന്നെ കല്യാണത്തിൻ്റെ കടം തീർക്കാൻ പത്ത് കൊല്ലം. ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് മണ്ണായി മാറുന്ന എത്ര എത്ര മനുഷ്യരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകട്ടെ. അപ്പോൾ വീട് വലിയൊരു വിഷയം തന്നെയാണ്, വീടൊരു വലിയ വിഷയം തന്നെയാണ് അല്ലേ? അപ്പോൾ ഒരു പണിയില്ല, സിമ്പിളായിട്ട് പന്ത്രണ്ട് റക്കായത്ത് നിസ്കാരം നിർവഹിക്കുമ്പോഴേക്ക് വെറുമൊരു വീടല്ല, ചെറിയൊരു വീടല്ല, ഒരു ചെറ്റപ്പുരയല്ല, വെറുമൊരു ടൈലിട്ട വീടല്ല നിങ്ങൾക്ക് ലഭിക്കുക. ആഡംബരങ്ങൾ, രമ്യഹർമ്മങ്ങൾ നിറഞ്ഞ മനോഹരമായ കൊട്ടാരമാണ് സ്വർഗത്തിൽ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് അത് ഈ ദുനിയാവും ദുനിയാവിലുള്ളത് മുഴുവൻ ലഭിക്കുന്നതിനേക്കാൾ മഹത്തരമാണ്. അപ്പോൾ വില മതിക്കാൻ പറ്റൂ. ഈ ദുനിയാവിൽ എന്തൊക്കെയുണ്ട്? രത്നങ്ങളുണ്ട്, വൈരങ്ങളുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ വിലമതിക്കാൻ കഴിയാത്ത, നമ്മളെ കൊണ്ട് കഴിയാത്ത എത്രയെത്ര സാധനങ്ങൾ ഈ ദുനിയാവിലുണ്ട്. അതിനേക്കാളൊക്കെ വിലയുണ്ട് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് എന്നാണ്. യാ അല്ലാ, അങ്ങനെയാണെങ്കിൽ ആ സുബഹിയാകുന്ന ഫർളിനെന്ത് വാല്യൂ ഉണ്ടാവും? യാ റബ്ബി, ഫർളിൻ്റെ വില എത്രയാണ്? ഫർള് നിസ്കരിക്കാത്തവർക്കൊരു സുന്നത്തുമില്ല കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സുന്നത്ത് നമ്മൾ ധാരാളം നിർവഹിക്കുന്നതിലൂടെ കരുണക്കടലായ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയും. ആ ഒരു ഒരു മനുഷ്യൻ സുന്നത്തിലൂടെ എന്നിലേക്ക് അടുത്താൽ അവൻ കേൾക്കുന്ന കേൾവി ഞാനാകും, അവൻ കാണുന്ന കണ്ണ് ഞാനാകും, അവൻ പിടിക്കുന്ന കൈ ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാകും, അവൻ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. യാ അല്ലാ, ഇതാര് പറയാൻ? അള്ളാഹു പറയുന്നതായി പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാ, എത്ര മനോഹരമാണ്. അപ്പോൾ ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകട്ടെ. എത്ര മനോഹരമായിട്ടാണ് മുത്തുനബി തങ്ങളത് പറഞ്ഞു തരുന്നത്, അള്ളാഹ് പറഞ്ഞതായിട്ട്. ഏയ്, നമ്മൾ കാണുന്ന കണ്ണ് അള്ളാഹു ആകും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും കാണാൻ കഴിയും, എന്തും കേൾക്കാൻ പറ്റും, എന്തും പിടിക്കാൻ പറ്റും, എവിടേക്കും നടക്കാൻ പറ്റും. അള്ളാഹു ആ കഴിവുകളൊക്കെ നമുക്ക് തരും. എന്ത് ചോദിച്ചാലും ഉടൻ തന്നെ ലഭിക്കുന്ന മനോഹരമായ കഴിവ് നമുക്ക് അള്ളാഹു തരും. അങ്ങനെ അള്ളാഹുവിൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ പെടാൻ, ഔലിയാക്കളിൽ പെടാൻ പോലും സുന്നത്തുകളെ ധരിപ്പിച്ചാൽ നമുക്ക് കഴിയുന്നതാണ്. ആ ഫർള് കൃത്യമായിരിക്കണം കേട്ടോ, ഫർളില്ലാതൊരു സുന്നത്തും ഇല്ലാതാണ്. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എന്നെ ഇഷ്ടപ്പെട്ടവർക്ക് എൻ്റെ സുന്നത്തിനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. ഒമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന.
ഏയ്, എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ എന്നോടൊപ്പമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് റവാത്തിബ് നിസ്കാരത്തെക്കുറിച്ചാണ്. റവാത്തിബ് നിസ്കാരം മൊത്തത്തിൽ ഇരുപത്തിരണ്ടെണ്ണമാണ്. എത്ര റക്അത്താണ്? ഇരുപത്തിരണ്ട്. അതിപ്പോൾ എങ്ങനെയാണ് കണക്ക്? ലുഹറിന് മുൻപ് നാല്, ലുഹറിന് ശേഷം നാല്, അസുറിന് മുൻപ് നാല്, മഗ്‌രിബിന് മുൻപ് രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട്, ഇശാഇന് മുൻപ് രണ്ട്, ഇശാഇന് ശേഷം രണ്ട്, സുബ്ഹിക്ക് മുൻപ് രണ്ട്. അപ്പോൾ മൊത്തം എത്രയായി? ഇരുപത്തിരണ്ടെണ്ണം. അതിൽ തന്നെ വളരെ മുഅക്കദായ സുന്നത്ത്, വളരെ ശക്തമായ സുന്നത്ത്, ഒരിക്കലും മുത്തുനബി തങ്ങൾ ഉപേക്ഷിക്കാത്ത സുന്നത്തുണ്ട്. അത് മുഅക്കദാണ്, വളരെ ശക്തമായ സുന്നത്താണ്. അത് പത്തെണ്ണാണ്. ലുഹറിന് മുൻപ് രണ്ട്, ലുഹറിന് ശേഷം രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട്, ഇശാഇന് ശേഷം രണ്ട്, സുബ്ഹിക്ക് ശേഷം രണ്ട്. സുബ്ഹാനക യാ റബ്ബ്. അപ്പം അങ്ങനെ പത്തെണ്ണം. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പ്രതിഫലം ലഭിക്കണമെങ്കിൽ, സ്വർഗത്തിൽ ഈ ഉന്നത പദവി നമുക്ക് ലഭിക്കണമെങ്കിൽ പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കണം. അപ്പോൾ ലുഹറിന് മുൻപ് രണ്ട് എന്നുള്ളത് നാലായി മാറും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നേരത്തെ പറഞ്ഞ ആ കണക്ക് പ്രകാരം നിസ്കരിക്കണം. അതെത്രയാണ്? ഒരിക്കൽ കൂടെ ആ പന്ത്രണ്ട് റക്അത്തിന്റെ എണ്ണം ഒന്ന് കൃത്യമാക്കി നോക്കിയേ. സുബ്ഹിക്ക് മുൻപ് രണ്ട്, ലുഹറിന് മുൻപ് നാല്, ലുഹറിന് ശേഷം രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട്, ഐഷാഇന് ശേഷം രണ്ട്. കണ്ടോ? അപ്പോൾ ലുഹറിന് മുൻപ് നാല് എന്നുള്ളത് മാത്രമാണ് ആ പത്തിൽ നിന്ന് വരുന്ന വ്യത്യാസം. കഴിയുമെങ്കിൽ ഇരുപത്തിരണ്ടും നിസ്കരിക്കുക. ഇല്ല, അത് പറ്റുന്നില്ല. ഈ പന്ത്രണ്ട് റക്അത്തെങ്കിലും നമ്മളൊന്ന് പതിവാക്കി നോക്ക്. സ്വർഗത്തിൽ ഉന്നതമായ വലിയ വലിയ മണിമാളികകൾ നമുക്കായി കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആരും എന്നെ കുറ്റപ്പെടുത്തരുത്. ഉസ്താദേ, ഞങ്ങൾ ദുനിയാവിലൊരു വീട് കിട്ടുമെന്ന് ഓർത്ത് ഇത് കേട്ടതാണെന്നാണ്. ദുനിയാവിലെ വീടാണോ നിങ്ങൾക്ക് വേണ്ടത്, ആഖിറത്തിലെ വീടാണോ? ദുനിയാവിലെ വീട് വേണ്ടെന്നല്ല, പക്ഷേ ദുനിയാവിലെ വീടിന് വേണ്ടിയിട്ട് ആഖിറത്തെ മറന്നു കളയുന്നവരായി നമ്മൾ മാറാൻ പാടുണ്ടോ? ടെൻഷൻ അടിക്കല്ലേ? ഇത് കേട്ട് ജീവിതത്തിൽ അന്വർത്ഥമാക്കി നോക്കിയേ. ചിലപ്പോൾ റബ്ബ് നമ്മളാ നിർവഹിക്കുന്ന ഇബാദത്ത് കൊണ്ട് സ്വർഗത്തിൽ ഉന്നത വീട് നൽകാൻ കഴിയുന്ന റബ്ബിന് നമുക്ക് ദുനിയാവിൽ വീട് തരാൻ പറ്റൂലേ? സിമ്പിൾ. അള്ളാഹിനെ കൊണ്ട് ഇതൊക്കെ വളരെ പെട്ടെന്ന് കഴിയൂലേ? ഈ സുന്നത്ത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ച് നോക്കുന്നേ, പടച്ച റബ്ബ് നമുക്ക് ഈ ദുനിയാവിലും തരും. അവനെല്ലാം തരുന്നവനാണ്, അവൻ കരുണാവാരിധിയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇതിൻ്റെ നീയത്ത് എന്താണ് വെക്കേണ്ടത്? സിമ്പിളാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, റവാത്തിബിന് എന്ത് നീയത്ത് വെക്കും? സിമ്പിളാണ്. ഇപ്പോൾ ലുഹറിന് മുൻപുള്ള രണ്ടറക്കായത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ലുഹറിന് മുൻപുള്ള സുന്നത്താക്കപ്പെട്ട രണ്ടറക്കായത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി ഞാൻ നിർവഹിക്കുന്നു. നാലരക്കായത്തുണ്ടെങ്കിൽ ഈ രണ്ട് രണ്ടാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ രണ്ട് രണ്ടെണ്ണമായിട്ട് നീയത്ത് ചെയ്യുക. പറഞ്ഞു മനസ്സിലായി? അതുപോലെ തന്നെ സുബ്ഹിക്ക് മുമ്പാണെങ്കിൽ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്താക്കപ്പെട്ട രണ്ടറക്കായത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി ഞാൻ നിർവഹിക്കുന്നു. ഇനി നമ്മൾ ലുഹർ ഫർദ് നിസ്കരിച്ചു പോയി. ഇപ്പോൾ നമ്മൾ ജമാഅത്തിന് പോകുന്ന സമയത്ത് പള്ളിയിൽ നിസ്കരിച്ചിട്ട് റവാത്തിബ് നിസ്കരിച്ചിട്ട് നമ്മൾ ഇമാ ജമാഅത്തിൽ കൂടാമെന്ന് കരുതിയപ്പോഴേക്കും അവിടെ ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം ഓടിപ്പോയി ജമാഅത്തിൽ കയറി. അപ്പോൾ നമുക്ക് മുൻപ് ലുഹറിന് മുൻപ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല.
ലുഹറിന് ശേഷം നമുക്ക് ലുഹറിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കാം, ലുഹറിന് മുൻപുള്ള സുന്നത്ത് നിസ്കരിക്കാം. അതെങ്ങനെ? ലുഹറിന് മുൻപുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിയ്യത്ത് ചെയ്താൽ മതി, അങ്ങനെ നിസ്കരിക്കാം. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അപ്പം നഷ്ടപ്പെടുത്തി കളയേണ്ടതില്ല, കളയാൻ പാടില്ല. ഇന്ന് മുതൽ ഇന്ന് മുതൽ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരും ഈ പന്ത്രണ്ട് റക്അത്ത് നിസ്കാരം മുടക്കാതെ മുടക്കാതെ നിർവഹിക്കണം. അതിലെന്ത് സൂറത്ത് ഓതണം? ഏത് സൂറത്ത് നിങ്ങൾക്ക് ഓതാം. പ്രത്യേകിച്ച് സുബഹിക്ക് മുൻപുള്ള സുന്നത്ത് നിസ്കാരത്തിൽ പ്രത്യേകമായി പറയപ്പെടുന്നത് രണ്ട് സൂറത്തുകളുണ്ട്. ഒന്ന് സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, മറ്റൊന്ന് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്താണ്. പിന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഒന്നാമത്തെ റക്കായത്തിൽ അലം നശ്റഹ് സൂറത്തും രണ്ടാമത്തേതിൽ അലം തറ കൈഫയും ഓതിയാൽ പതിവായി ഓതുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് പൈൽസ് രോഗങ്ങളിൽ നിന്ന് പോലും സംരക്ഷണമാണെന്ന് കിതാബുകളിൽ ഉദ്ധരണികളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഏതായാലും മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ നിങ്ങൾക്കറിയുന്നത് ഏറ്റവും സിമ്പിളാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും. നിങ്ങളെ കൊണ്ട് അറിയുന്ന സൂറത്ത് നിങ്ങൾക്ക് പാരായണം ചെയ്യാം. അപ്പോൾ സ്വർഗ്ഗത്തിൽ വീട് ഉറപ്പിക്കുക, ആ സീറ്റ് കൃത്യമായി അവിടെ ബുക്ക് ചെയ്തിടുക, നഷ്ടപ്പെടുത്തി കളയരുത്. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോഴേക്ക് പടച്ചോനെ എനിക്ക് സീറ്റ് തരണേ എന്ന് പറഞ്ഞാൽ ബുക്കിംഗ് ക്യാൻസലായി പോകും, കിട്ടൂല കിട്ടൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗീയ ലോകത്തെ മണിമാളികകൾ സ്വന്തമാക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാച്ചികളിൽ നാം ഇവരെയും ഉൾപ്പെടുത്തട്ടെ. കഴിഞ്ഞ റമദാനിൽ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക് ഹദിയകളും സ്വതക്കകളും ഒക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ swabahul_khair എന്ന മനോഹരമായ വേദിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ ഈ swabahul_khairiലൂടെ ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരട്ടെ. നമുക്കിനിയും ഒരുപാട് പദ്ധതികൾ നടത്തണം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് പേര് ഉംറക്ക് വിടണം, ഹജ്ജിന് പറഞ്ഞയക്കണം, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കണം. അത്തരമൊരു ഒരു രീതിയിലേക്ക് നമുക്ക് വളരേണ്ടതുണ്ട്. അതിന് നിങ്ങൾ കൂടെ നിന്നാലേ പറ്റുള്ളൂ. നിങ്ങൾ കാണുന്നില്ലല്ലോ. swabahul_khair ഇപ്പോൾ പണ്ട് കാണുന്നത് പോലെ ഇപ്പോൾ ആളുകൾ കാണുന്നില്ല, വളരെ കുറച്ച് ആളുകളെ കാണുന്നുള്ളൂ. മതിയായോ ദീനൊക്കെ? റമദാൻ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ അള്ളാനെ മറന്നോ? മറക്കല്ലേ. സ്വബാഹുൽ ഖൈറിൻ്റെ അഹലുകാർ ഒരു ദിവസം പോലും നമ്മൾ മുടക്കരുത് ഈ വീഡിയോസ്. അതുപോലെ തന്നെ കൃത്യം പത്ത് മണിക്ക് ജീവിതത്തിൽ അന്വർത്ഥമാക്കേണ്ട സൈക്കോളജിക്കലായ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ലൈഫിൽ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്തിട്ട് അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം മനോഹരമാക്കിയെടുക്കണം. എത്രയെത്ര ആളുകൾ അൽഹംദുലില്ലാ നമ്മുടെ ഈ ചാനലിലൂടെ ഡിവോഴ്സിൻ്റെ വക്കിൽ നിന്ന് മനോഹരമായ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ. അതൊക്കെ നിങ്ങളുടെ പിന്തുണകളാണ്, നിങ്ങളുടെ ഷെയറിങ്ങാണ്, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. അപ്പോൾ ഈ വീഡിയോ മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ കാരണം മറ്റൊരാൾക്ക് സ്വർഗ്ഗത്തിലൊരു വീട് കിട്ടിയാൽ നമുക്ക് ചിലപ്പോൾ രണ്ട് വീട് കിട്ടിയാലോ അയാൾക്ക് കിട്ടിയതുകൊണ്ട്. അതായത് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടാണ് അയാൾ കണ്ടത്. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ചിലപ്പോൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടാവുള്ളൂ, നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ആ ഷെയർ ചെയ്യപ്പെട്ട മനുഷ്യൻ നിസ്കരിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ പ്രതിഫലം കൂടെ നമുക്ക് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ നഷ്ടപ്പെടുത്തി കളയറിലെ കളയരുത്, എല്ലാവരിലേക്ക് എത്തിക്കുക. നമ്മുടെ മുൻപ് പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ് ബൈത്തുൽ ഖൈർ എന്ന് പറയുന്നത്. ഇപ്പോൾ റമദാനിൽ നമ്മുടെ ചില നേതാക്കന്മാർക്കൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു ഉദ്ഘാടനം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ ബൈത്തുൽ ഖൈറിലേക്കും നമുക്ക് കടക്കണം. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പല ആളുകൾക്കും വീട് വെച്ച് കൊടുക്കാനുള്ളൊരു പദ്ധതിയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ അതെല്ലാം ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്ന മുഹമ്മദ്. അർഹമുറഹിമായ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. നിന്നിലേക്ക് അടുക്കാൻ സുന്നത്തുകളായ അമലുകളിലൂടെ നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ നീ ഞങ്ങൾക്ക് മഹാഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ നീ തളർത്തിക്കളയല്ലേ അല്ലാ, ഞങ്ങളെ നീ തഴയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ പോകാൻ ഒരിടമില്ല അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, സമാധാനം തരണയല്ല, കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല, പൊന്നുമക്കളെയും ഇണകളെയും നേർവഴിയിൽ നടത്തണയല്ല, എല്ലാ എക്സാമുകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണയല്ല, കടങ്ങൾ ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, മക്കളില്ലാത്തവരുടെ കണ്ണുനീർ തുടയ്ക്കണയല്ല, വീടില്ലാത്തവർക്ക് നല്ല ഹൈറായ ഭവനം നീ നൽകണയല്ല. ആഖിറത്തിലെ ഭവനത്തിന് നിദാനമാകുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതിനെ തടയുന്ന എല്ലാ പൈശാചികതയും നീ മാറ്റിത്തരണയല്ല, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈ മനസ്സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല. ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്നവരായി അതിലൂടെ സ്വർഗം ലഭിക്കുന്നവരായി ഞങ്ങളെ നീ മാറ്റി തീർക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.